Hi hello, welcome back to our YouTube channel. ഇതൊരു ഒരു ഈവനിങ് വ്ളോഗാണ്. ആസ് യൂഷ്വൽ നമ്മൾ ബീച്ചിലോട്ട് പോവുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കുമോ ഇവർക്ക് ഈ ടൗണും ബീച്ചും അല്ലാതെ വേറെ സ്ഥലങ്ങളൊന്നുമില്ലേന്ന്. അതൊരു യാഥാർത്ഥ്യമാണ്. ടൗണും ബീച്ചും വിട്ടിട്ട് വേറെ സ്ഥലം ഇപ്പം തൽക്കാലത്തേക്ക് ഇല്ല. അപ്പം ബാക്കി കുറച്ച് സ്ഥലങ്ങളൊക്കെ നമ്മൾ നോക്കുന്നുണ്ട് പോകാനൊക്കെ. അപ്പം ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ സെറ്റായി വന്നാൽ നമ്മൾ പോകുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ഈ ഒരു ഇട്ടാ അല്ല ഇട്ടാവട്ടത്തിൽ ഉള്ള വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം എപ്പോഴും പോലെ സദാജി, ഐഡുമോൾ, റീൽസോളി, തക്കുടുമോൾ ഇവരൊക്കെ ഓക്കെ ഇവരൊക്കെയാണ് ഈ വ്ളോഗിൽ നിറഞ്ഞു നിൽക്കാൻ പോകുന്നത്. അപ്പോൾ അവരൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരെയും കൂട്ടിയിട്ടാണ് ബീച്ചിലോട്ട് പോകുന്നത്. അപ്പോൾ സ്റ്റേ ട്യൂൺ ഗൈസ്. ഞാൻ റെഡിയായി കുറേ നേരമായി. സദാജി ഇനിയും റെഡി ആയിട്ടില്ല. ചേച്ചിയാണെങ്കിൽ അവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. എന്താ ചെയ്യാ? ഇന്ന് വരുമോ? ഇങ്ങോട്ട് വാ. ന്യൂ പിഞ്ച്
சத்துன்னு குத்துணும்னு வச்சுக்கோங்க பிஞ்சுக்கு.
ഇതിടോ ഇവിടോ. സോറിഡാ ഗൈസ്. ഇവിടെ മേലെ ഫുൾ ലൈറ്റൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഗൈസ് വരുമ്പോൾ ഗൈസ്
വരുമ്പോൾ നല്ല ലൈറ്റായിട്ട് ഉണ്ടാവും. എന്താ പറയാനുണ്ട് പറഞ്ഞോളൂ.
ഗൈസ് ഇവിടെയൊക്കെ നൈറ്റ് വരുമ്പോൾ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരിക്കും, നോക്കണേ. നമ്മളിപ്പോൾ ബീച്ചിലോട്ട് പോയിട്ടിരിക്കാം.
യെസ്, അതൊക്കെ നിങ്ങൾ റെഡി ആവുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആ അരമണിക്കൂർ ഇപ്പോൾ ഇവിടുന്ന് ബോറടിച്ചോടോ പറയും
ഇവിടെ ബോർഡ് മാത്രം അടിക്കും.
ഗൈസ്. അമ്മയും മക്കളും ഇതെന്താ മണ്ടേല്
മാമേ
ടുക്കുടു
സത്യം പറയും.
ആര് അല്ലെങ്കിൽ ഓക്ക് ഇന്ന വല്ല കാര്യ. ഞാനും തക്കുടും ഒരു ടീമാണ് ആക്ച്വലി. നമ്മൾ ഒരേ വൈബുള്ള ആൾക്കാരാണ്. വൈബ് അതാ. എന്തൊക്കെ ഓളെന്താ വെച്ചത്? കൊടോ കൈ കൊടോ കൊടോ. ഗൈസ് ഇവിടെ അടി. പിന്നെ ഈ ചായ കുടിച്ചോ?
ഓ ചായ കുടിച്ചു, വെള്ളം കുടിച്ചു,
ആ വെള്ളം വാരിക്കോരി കുടിച്ചിട്ട് ഒരു തലകറക്കം എന്തോ പറ്റി.
വാരി വാരി പോ.
ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയിട്ട് വരികയാണ്. എന്തോ ഷുഗറോ പ്രഷറോ എന്തൊക്കെ ഓരോ വേരിയേഷൻ അവിടെ. വെള്ളം കുടിക്കണം, ഞാനാ പറഞ്ഞത് വെള്ളം കുടിക്കണമെന്ന്. അത് ചേച്ചി വാരി കോരി കുടിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഒന്നെങ്കിൽ ഒന്നും ചെയ്യാതിരിക്കും, അല്ലെങ്കിൽ ഓവറായിട്ട് ചെയ്യും.
അതെൻ്റെ ഒരു വീക്ക്നെസ് ആയി പോയി മോളെ.
അതെ
നന്നായി പോയ കാര്യങ്ങൾ എന്തൊക്കെയാ മനി?
ഏ ആ കുറച്ച് കുറച്ച് ഞാൻ വന്നതിന് ശേഷം കുറച്ച് എന്താ പറയാ, ഫിസിക്കലി ആയാലും മെന്റലി ആയാലും കുറച്ച് ഡിഫറൻസ് ഞാൻ കാണുന്നുണ്ട് ആക്ച്വലി.
ആ പറയൂ, ഫിസിക്കലി എന്താണ്?
ഏ ഫിസിക്കലി എന്താന്ന് വെച്ചാല് കുറച്ചൊന്ന് ടച്ചപ്പ് ഒക്കെ ചെയ്ത് നടക്കുന്നുണ്ട്.
ഏ
ടച്ചപ്പ്, കമ്മലൊക്കെ മാറ്റി തൂങ്ങുന്ന കമ്മലൊക്കെ ഇടുന്നുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് ചേഞ്ചസ് കാലൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പൊ രണ്ടു ദിവസമായിട്ട്, രണ്ടു ദിവസമല്ലേ വെള്ളം കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
മൂന്ന് ദിവസം
അങ്ങനെ ഏച്ചീൻ്റെ ചെറിയ ചെറിയ മാറ്റം കാണും മെല്ലെ മെല്ലെ. നമ്മൾ ചിലപ്പം പെട്ടെന്ന് ഒരു സുപ്രഭാതത്തില് ഒരുപാട് മാറ്റം കൊണ്ടുവന്നാൽ ചിലപ്പോൾ ഞാൻ എനിക്ക് പോലും സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഓരോന്നും ചെറിയ ചെറിയ മാറ്റങ്ങൾ ഇനി വരുന്നതായിരിക്കും. ഈ വർഷം ടു തൗസൻഡ് ട്വന്റി ഫോറിൻ്റെ ലാസ്റ്റിൽ എൻഡിങ്ങിൽ ഈ കാണുന്ന ഐഡോ ആയിരിക്കില്ല.
ആയിരിക്കില്ല.
അതെ,
മുടിയൊക്കെ മുന്നിലോട്ടൊക്കെ ആക്കി ജീനും ടോപ്പൊക്കെ ഇട്ട് ഹീൽ ചെരുപ്പിട്ട് ലിപ്സ്റ്റിക് വാരി തേരി തേച്ച് രണ്ട് കവളിൽ റോസ് പൗഡർ മുക്കി.
അതാ പറഞ്ഞത്, ഒന്നെങ്കിൽ ഒന്നും ചെയ്യാതിരിക്കോ. അതെ, വാങ്ങിത്തരാ.
എനിക്ക് എന്തൊക്കെയോ പൂതി വരുന്നുണ്ട് ഇപ്പോ.
എനിക്കെന്താ ഓള് വാങ്ങിത്തരും.
നമ്മൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പൂതി ഇങ്ങനെ മുട്ടു. ഇല്ലേ തക്കടോ?
ചെറിയ മക്കൾക്ക് അങ്ങനെ തന്നെ.
അതെ,
പണ്ട് എനിക്കും അങ്ങനെ ഓരോന്നൊക്കെ വാങ്ങണമെന്നുണ്ടാവും. പക്ഷെ അന്ന് സദാജി കൂടെ ഇല്ല, എനിക്ക് പരിചയപ്പെട്ടില്ല. പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിലേ വാങ്ങിത്തരുമായിരുന്നു.
നല്ലോണം വാങ്ങാം.
ഐസ്ക്രീം വാങ്ങാണ് ചേച്ചി എന്തോ ഐസ്ക്രീം വാങ്ങി തരാന്നൊക്കെ പറഞ്ഞേ.
ഏതായാലും വാങ്ങി വാ, ഞാൻ അവിടെ ഇരിക്കട്ടെ, ദൂരം എനിക്ക്.
ഏതാണ്ട് ആ ആ ഇരിപ്പിടം നോക്കി നടക്കുകയാണ്.
ഇതൊരു കോണ്, ഇത് മൂന്നെണ്ണം മതി.
സദാജി, ദദാജി, ജാ I love you.
പിന്നെ മറ്റേ കോണോ
Blogger help ചെയ്യൂലേ? ഞാൻ പോയി പാടണോ?
ഞാൻ പോയി ആടണോ?
ഏ ഞാൻ കഴിച്ചിട്ട് പോയി പാട്ട് പാടാന്ന് വിചാരിക്കുന്നു.
ഞാൻ പോയി ആടണോ? കൊണ്ടാ.
ചേച്ചിനോട് കൂടെ ചോദിക്കാം, ചേച്ചി പറയും ഞാൻ പാടണോ വേണ്ടേന്ന്. ഹിന്ദി സോങ് ആണെങ്കിൽ ഞാൻ പാടില്ല, കാരണം എനിക്ക് ഹിന്ദിൻ്റെ ഒരു എ ബി സി ഡി അറിയില്ല. ചേച്ചി ഞാൻ പോയി പാടട്ടെ.
ഞാൻ പാടാൻ നിക്കുന്നത് എങ്ങനെ നീ പാടുന്നത്?
മണം പിടിച്ച്
ഓ, ആര് വേണമെങ്കിലും പോയി പാടാം.
ഐസ്ക്രീമിന്റെ മണം മണം പിടിച്ച് എണീറ്റിട്ട് ഏ പാട്ട് പാടുന്ന എണീറ്റിട്ട്.
ആ അത് ഇതടിച്ചതല്ലടി, മറ്റേ
തക്കുടു ഐസ്ക്രീം കഴിച്ചാ? ഐസ്ക്രീം കഴിച്ചോ?
എന്തേനു പറയാ?
നല്ല ബാക്ക്ഗ്രൗണ്ട്
ആ അതെ,
അല്ലേ? സിറ്റിംഗ് ഓൺ മണൽ. അവിടെ പാട്ടുണ്ട്. ആ പാട്ട് കേട്ടിട്ട് ഇങ്ങനെ ചാരി ഇരിക്കും. ചാരി ഇരിക്കുകയല്ല, ഗൈസ്, വായിൽ മണ്ണായി വീണിട്ട്. വെള്ളം ഒഴിച്ചതായി കൊടുക്ക്. എടാ ഒരു പാട്ട് പാടുവോ? ഒന്ന് പാടടോ, ഒരു നാല് വരി പാടടോ. ചേച്ചി പാട്ട് പാടോ?
ഞാൻ പാട്ട് പാടാം. ഏത് പാട്ടാ പാടേണ്ട പറഞ്ഞാൽ മതി, ഞാൻ പാടിത്തരാം.
അല്ലെങ്കിൽ പഴയ മലയാളം ഗാനം.
ഏത് ഏതെങ്കിലും ഒരു സോങ്ങിന് സ്റ്റാർട്ട് പറയൂ.
ഉം.
എന്നാൽ ഞാൻ എൻ്റെ
പാൽ നിലാവിലും ഒരു നൊമ്പരം.
ആ
പാൽ പാൽ നിലാവ് നിലാവ്.
ആ, ആ പാട്ടൊന്ന് നിന്നോട്ടെ,
എന്നാ നാളെ നോക്കാലേ.
നാളെ നോക്കാം കേട്ടോ.
എനിക്ക്
നിങ്ങളെ ഞാൻ നിരാശപ്പെടുത്തില്ല, കാരണം ഞാൻ ആരെയും നിരാശപ്പെടുത്തുന്ന സ്വഭാവമില്ല.
ഇല്ല, പാടിയാലേ നിരാശപ്പെടുള്ളൂ. അത് താങ്കളൊന്ന് മനസ്സിലാക്കണം.
നീന്തടാ, ഡാ നീന്തിക്കടോ.
ഉം ഉം. ആ ഇതാണ്.
ഓടി കളിച്ചൂടെ നിങ്ങക്ക്?
ഇങ്ങനെയൊക്കെ മണ്ണില്.
ഇതിങ്ങനെയൊന്നല്ല സദാ. അത്
ആ ഗൈസ്, മൂന്ന് മാങ്ങ, ഒരു പൈനാപ്പിൾ. ആ ഒരു പൈനാപ്പിൾ മീ.
എന്നാ ശരിയേ.
പൈസ കൊടുക്കും. കിന്നര ഗൈസ്, പുളിമുട്ടായി പിടിക്കുമാ?
ഉനക്ക് പിടിക്കുമേ.
എടോ, ഞാൻ ലൈറ്റിന്റെ സെന്ററിൽ നിൽക്കാം. നിങ്ങൾ ഫുഡായിട്ട് പോന്നാൽ മതി. പ്രൊപ്പോസ് ചെയ്യേ. പ്രൊമോ മൂവി കേട്ടോ. ഗൈസ്, ഞങ്ങൾ വീട്ടിൽ വന്നിട്ടുണ്ട്. ചേച്ചിയും മക്കളും വീട്ടിലോട്ട് പോയി. ഞാൻ മാത്രല്ല കേട്ടോ ഇവിടെ.
Hi guys, I am back.
കാസലേ Sadaji.
Hi guys, I am back.
Tin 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 tin. കാസലേ എന്ന് പറയും. ക്യാ അല്ല, കാസലേ.